വായിച്ചാ വളരും, വായിച്ചില്ലെങ്കിൽ വളഞ്ഞു പോകും.
വളഞ്ഞു. ആ.
ഇപ്പൊ അത്രയുള്ളൂ. Attack, bye bye. ഞാനിന്ന് പനിയായോണ്ടേ സ്കൂളിൽ പോയില്ല. പെൻസിലൊക്കെ ആണോ കയ്യിൽ ആ ചെടിയിലൊക്കെ വേണ്ട.
ഓക്കെ.
പനിയും വെച്ചോണ്ടിരിക്കരുത്. ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കണം. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. പിന്നെ നന്നായിട്ട് ഉറങ്ങണം. പിന്നെ റെസ്റ്റ് അടിക്കണം കേട്ടല്ലോ.
ഓക്കെ.
ഇച്ചിരി മുമ്പ് ഞാൻ കുടിച്ച് തീർത്തേ ഉള്ളൂ.
അത് കുറച്ച് വെള്ളമല്ലയോ? ഒരുപാട് വെള്ളം കുടിക്കണം. ഉം.
ഇന്ന് ഇച്ചിരി മുമ്പ് ഞാൻ ഒത്തിരി വട്ടം ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഒത്തിരി കുടിച്ചിട്ടുണ്ട്.
ആ, ഇല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരും.
ഇപ്പൊ വന്നേ ഉള്ളൂ.
ആ, അതാ. എന്നാ കുറച്ച് നേരം കിടന്നോ.
ഇല്ല.
അതാ വയ്യല്ലോ, സ്കൂളിൽ കൊണ്ടാക്കട്ടെ എന്നാ.
വേണ്ട.
ആ, എന്താ പനിയൊക്കെ മാറിയെന്ന് തോന്നുന്നു, കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഏ. ഉം. പറ.
ഹലോ ഗൈസ്, ഞാൻ ഇന്ന് സ്കൂളിൽ പോയില്ല. ഇന്ന് ഞാൻ പനിയായിരുന്നു, അതുകൊണ്ട് ഞാനേ പോയില്ല. അപ്പം ഒരു കാര്യമുണ്ട് കേട്ടോ. ഒരു ബുക്സൊക്കെ അടുക്കി വെക്കുന്നു. ഇപ്പം ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
അതേത് ബുക്കാ?
ഇത് അമ്മമാരുതല്ല, അമ്മമാരുതല്ല,
ഏ? ആൽക്കമിസ്റ്റ്.
ആൽക്കമിസ്റ്റ്.
ആ, ഒന്ന് കാണിച്ചേ അത്. അതല്ല, ഇത്.
ഇത് ആൽക്കമിസ്റ്റ്.
ഇത് കാണിക്ക്. ഓ.
ഇതിന്റെ യഥാർത്ഥ പേരേ ആൽക്കമിസ്റ്റ്.
ആ. ഉം.
ഇത് ആൽക്കമിസ്റ്റ്.
ഓക്കെ. ആൽക്കമിസ്റ്റ് ഒന്ന് കാണിച്ചേ.
ആൽക്കമിസ്റ്റ്
ഈ ആൽക്കമിസ്റ്റ് എഴുതിയതാരാ?
പൈലോ
കൊയിലോ?
കൊയിലോ കൊയിലോ കൂടോ.
പൗലോ കൊയിലോ. ആ, ഓക്കെ. ഇനി വേറൊരു ബുക്ക് കാണിച്ചേ. വേറൊരു ബുക്ക്. ഈ ബുക്കിൻ്റെ പേരെന്തോ വാവേ?
ഈ ബുക്കിന്റെ ram anandhi.
ആ, ram anandhi ഒന്ന് കാണിച്ചേ. ഓക്കെ.
കൊറേ ട്രെയിനിന്റെ കഥയൊക്കെ ഉണ്ട്, കാണിക്കണം.
ഇതിനകത്തോ? അത് മോനെങ്ങനെ അറിയാം ട്രെയിനിൻ്റെ കഥയൊക്കെ ഉണ്ടെന്ന്?
സൂര്യ പറഞ്ഞു കൊണ്ടുവന്ന.
സുധീഷ് അച്ഛൻ കഥ പറഞ്ഞാന്നോ? സുധീഷ് അച്ഛൻ എന്തോ വായിച്ചു തരുമോ?
ആ ഓക്കെ,
വായിച്ചു തരുന്നത് എന്തിനാ?
എനിക്ക് ഉറങ്ങാൻ.
ഉറങ്ങാൻ വേണ്ടിയിട്ടാ ബുക്ക് വായിക്കുന്നല്ലേ? ഈ ram anandhi എഴുതിയതാരാ? ram anandhi എഴുതിയതാരാ? ഷിജുമാമൻ്റെ പേര് എന്തുവായിരുന്നു? ആ ആ
അത് അങ്ങ്
അഖിൽ പി ധർമ്മജൻ.
അഖിൽ പി
ധർമ്മജൻ. ഈ ഫാനൊന്ന് ഓഫാക്കട്ടെ.
വേണ്ട.
ആ, ഇനി അടുത്ത ബുക്ക് കാണിച്ചേ.
ഏത്?
ഇനി വേറൊരു ഇഷ്ടമുള്ള ബുക്ക് കാണിക്ക്.
കറുത്തച്ച എനിക്ക് ഭയങ്കര പേടിയാ.
ഇതോ?
കറുത്തച്ഛൻ ഭയങ്കര പേടിയാ.
ബുക്കിന്റെ ഫ്രണ്ട് ഭാഗം.
കറുത്തച്ഛൻ വരുന്ന കാണിച്ചു തരട്ടെ.
ആ.
ഇതാരാ വരച്ചെടുക്കുന്നത്? ഇത് നോക്കിയേ.
ആ, ആരാ വരച്ചേ?
ആടിയായിരുന്നു.
ആ.
ഞാൻ ഇത് തൊട്ടത്തില്ല.
ആണോ?
ഞാൻ ഒരു ടീച്ചറാണ് ഇത്. നിങ്ങളെല്ലാം അറിഞ്ഞോ?
ഇല്ല, അറിഞ്ഞില്ല. ആ, പൈസ ആരും എടുക്കും?
എന്റെ ഉണ്ട് ചില്ലറ.
ഉണ്ടോ? ചില്ലറയുണ്ടോ? ആ.
ആ ചില്ലറേക്കാളും ഞാൻ ശശിയോ.
കറുത്തച്ഛൻ.
കറുത്തച്ഛ എഴുതിയേ
ആ.
അറങ്കിൽ പി
അല്ല, അഖിൽ പി ധർമ്മജൻ ram anandhi എഴുതിയതാ. ആ. പ്രേതമൊന്നും ഇല്ലെന്ന് തോന്നുന്നു അതിനകത്തില്ലയോ?
ഉണ്ട്.
പ്രേതക്കഥയാണോ?
ആ
അത് അച്ഛൻ വായിച്ചു തന്നോ?
ആ കറുത്ത ചുമ്മാ അറിഞ്ഞുകൂടാ വായിക്കാൻ.
ഓക്കെ.
വലിയ ആളാണെന്ന് എനിക്കറിയാം.
ആ, ഇനി അടുത്ത ബുക്ക് എടുക്ക്.
ഏതൊക്കെ എടുക്കുന്നു? സ്നേഹദൂതൻ എടുത്തിട്ട്
കേട്ടില്ല.
സ്നേഹദൂതനാ.
സ്നേഹദൂതൻ. ആ.
ബാക്കി പെണ്ണിരിക്കുന്നുണ്ട്.
സ്നേഹദൂതൻ എന്നാ കാണിച്ചേ.
ഇതേ മമ്മൂട്ടി. ആരാ അറിയോ?
ആതിര.
അതിർബിൽ ജാതി
ആതിര പുഷ്പജൻ.
അതിരാ പുഷ്പകൻ. ഏത്? ഇതാണ്
ഏതാ?
ഇതാണ് കീഴാളൻ.
കീഴാളൻ. അത് എഴുതിയത് ആരാന്നറിയാവോ? പെരുമാൾ മുരുകൻ. ഓക്കെ.
ചൂചേട്ടന് കൊറേ ബുക്കേഴ്സ് ഉണ്ടായിരുന്നു. അന്നേരം കൊറേ പേരെ വാങ്ങിക്കൊണ്ട് പോയി. അന്നേരമേ ഒരാൾ വന്നിട്ട് ഒരു ബുക്കും കൂടി തരുമെന്ന്.
ആ. ആ.
10 ആൾ വന്നിട്ടേ 10 ബുക്ക് തരാൻ കേട്ടാ.
ആ. ആ. ഓക്കെ. അച്ഛൻ പറഞ്ഞു തന്ന കഥയ്ക്കകത്ത് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ഏതാ?
ഇത്
എന്തുവാ അതിൻ്റെ പേരെന്തുവാ?
സ്നേഹദൂതൻ.
സ്നേഹദൂതൻ. ആ.
തുമികളെ അവകാശികളെ
ബഷീർ.
ബഷീറായിരുന്നു.
ഓക്കെ.
ഈ ബുക്കിലെ ക്യാൻസർമാരെ ചിരിയാ.
നോക്കട്ടെ. ആ, തിരിച്ചു കാണിക്ക്. ആ, ക്യാൻസർ വാർഡിലെ ചിരി. അതിനകത്ത് എന്തുവാ കഥ?
ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഈ കോമഡിയൊക്കെ എഴുതിയ.
ആ, ആങ്കിളിന് ക്യാൻസർ ആയിരുന്നു അല്ലേ? ആ, ക്യാൻസറിൽ നിന്ന് സർവൈവ് ചെയ്ത് വന്നു, രക്ഷപ്പെട്ട് വന്നതാ. പക്ഷെ ഇപ്പം മരിച്ചു പോയി. എങ്കിലും അന്ന് ക്യാൻസറൊക്കെ വന്നപ്പോഴേ എല്ലാവരും ടെൻഷനല്ലയോ അസുഖം വരുമ്പോൾ ഒക്കെ. പക്ഷേ ഇന്നസെൻ്റ് ചേട്ടന് അതിനെയൊക്കെ മറികടന്ന്, മനസ്സിലായോ? അതൊക്കെ ഇച്ചിരിയുടെ വലുതാകുമ്പോൾ പഠിക്കും, ഇപ്പം അതൊന്നും പഠിക്കണ്ട.
എനിക്കറിയാം.
ആണോ? ഓക്കെ.
അല്ലെങ്കിൽ വളരും, വായിച്ചാ വളരും, വായിച്ചല്ല വായിച്ചാ വളരും, വായിച്ചില്ലെങ്കിൽ വളഞ്ഞു.
അല്ല.
ஆறழகு ஊர்வலத்தில் தேரழகு தமிழுக்கு அழகு தலைவிக்கு நான் அழகு.
ഇത്രയുള്ള വീഡിയോ. Bye bye.